ഇനി നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക ഡിഷാണേ. അത് ശരിക്കും നമ്മൾ പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, തിങ്കളാഴ്ച സ്കൂളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യുന്നത്, തലേന്ന് ബ്രെഡെല്ലാം മേടിച്ച് വെക്കും അല്ലേ? അപ്പോൾ എന്നും നമ്മളൊരു ബ്രെഡ് ഓംലേറ്റ് കൊടുക്കും, അല്ലെങ്കിൽ ബ്രെഡ് ജാം കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്നേലും ബ്രെഡ് ടോസ്റ്റ് ചെയ്യും. ഇതല്ലാതെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് പേരെന്നു പറഞ്ഞാൽ ബ്രെഡ് ചിക്കൻ പോള. ഇതിന് വലിയ പണിയൊന്നുമില്ല, ആ ഫില്ലിങ്ങിന് മാത്രമേ ഇച്ചിരി പണിയുള്ളൂ. അത് കാലത്ത് ഒരു ഇച്ചിരി നേരത്തെ എണീക്കുവാന്നേൽ അതും ചെയ്യാനേ ഉള്ളൂ. പക്ഷേ ഈ വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ കിടക്കുമ്പോഴത്തേനല്ലേ ഇച്ചിരി ഉറക്കത്തിനൊരു ഇച്ചിരി നല്ല സുഖം കിട്ടുന്നേ. അന്നേരം നമ്മൾ എണീക്കാനും ഇച്ചിരി മടിക്കും. അന്നേരം തലേന്ന് ഈ ഫില്ലിങ് ആക്കി വെക്കുക. അന്നേരം പിള്ളേരും ഹാപ്പി ആ സ്കൂളിൽ പോകുമ്പോഴത്തേന് ആ പുതിയൊരു ഡിഷ് കിട്ടിയെന്നൊരു നമുക്കൊരിതും വരും. അപ്പോൾ ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. അതിന് വേണ്ടിയ സാധനം എന്നാക്കിയാൽ നോക്കാവേ. അതിന് വേണ്ടിയത് കുറച്ച് ചിക്കൻ കീമായ, പിന്നെ വേണ്ടിയത് കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക, പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക്, അതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നെങ്കിൽ ചതച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചാലും മതി, ഏതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിയില, കറിക്ക് സ്വാദ് വേണേൽ ഉപ്പ് വേണം. പിന്നെ വേണ്ടിയത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി വെള്ള കുരുമുളക് പൊടി. മസ്റ്റല്ല, അതിനകത്ത് സാധാ നമ്മുടെ കുരുമുളക് പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. എരിവ് പിള്ളേർക്കാന്നതുകൊണ്ടാണ് ഇച്ചിരി എരിവ് കുറയ്ക്കുന്നത്. പിന്നെ കുറച്ച് മുട്ട. പിന്നെ നമ്മുടെ മുട്ട ഉണ്ടാക്കാൻ നേരം മുട്ടയ്ക്ക് ഒരു ഇച്ചിരി സോഫ്റ്റ്നെസ് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പാല്. പിന്നെ വേണ്ടിയത് കുറച്ച് നെയ്യ്. ഏത് നട്ടാണ് നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അത് തന്നെ മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കുറച്ച് കാഷ്യും പിന്നെ കുറച്ച് ബദാമും ഉണ്ട്. ഇത് കൊച്ചു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് ബ്രെഡാണ്. ബ്രെഡ് ഇങ്ങനെ മേടിക്കാൻ കിട്ടുകയില്ല. ബ്രെഡ് മേടിച്ച് വെച്ച് ഞാൻ റൗണ്ട് ഷേപ്പിൽ മുറിച്ചേക്കുവാ. പിന്നെ നമുക്ക് ഉള്ളിയെല്ലാം വഴറ്റാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എണ്ണ, അത് വെജിറ്റബിൾ ഓയിൽ ഏതായാലും മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് ആ ബ്രെഡിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. അതിന് പാൻ അടുപ്പേ വെച്ചേച്ച് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. നമുക്ക് ആ ഉള്ളി വഴറ്റാനുള്ള എണ്ണ മതിയേ.
ഇനി നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് ഇച്ചിരി അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, അതതിനകത്തോട്ട് ഇടുക. കീമ എത്രയാണെന്നോ അതനുസരിച്ച് ഉള്ളി ചേർത്ത് വെച്ചാൽ മതി. ഒരു അര കിലോ ആന്നേൽ ഈ പറഞ്ഞ കൂട്ട് ഒന്നെങ്കിൽ 2 മീഡിയം സൈസ് ഉള്ളിയാ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുഴുത്ത ഉള്ളി മതിയേ. ഇതിൻ്റെ വഴറ്റുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ ഇല്ലേ, അന്ന് പറഞ്ഞ കൂട്ട് കുറച്ച് ഒന്ന് വാടണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്നാ ചെയ്യണ്ടേ, ഒരു ഇച്ചിരി പച്ചമുളക് ഇടുക. എരിവ് അനുസരിച്ച്, പിള്ളേർക്കാന്നേലും ഒത്തിരി എരിവൊന്നും പിടിക്കുകയില്ല. കുറച്ച് പച്ചമുളക്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുക. പേസ്റ്റ് ആന്നേൽ പേസ്റ്റ്, അല്ല അരി വാന്നേല അങ്ങനെ ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തേച്ചാൽ മതി. ഇനി ഇത് ഇച്ചിരി ഒന്ന് മൂത്തേച്ചേ അതിൻ്റെ ആ ഒരു റോ taste ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ അതിൻ്റെ ആ മൂപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളി ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കീമ ഇടാൻ പോവാം. കീമ ഇട്ടേച്ചും അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് ഇടത്തുള്ളൂ, ഒത്തിരി ഇടുവേല. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഇതിന് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇത് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി വെച്ച്, അതായത് നമ്മുടെ കീമ നല്ല എങ്ങനെ എന്നാ പറയുന്നത്, അതിങ്ങനെ ഇളകി വരണം, ഷ്രെഡഡ് ആയിട്ട് പോലെ തന്നെ വരണം. അന്നേച്ച് ഇറച്ചിക്കകത്താന്നേൽ ഈ പറഞ്ഞ കൂട്ട് ഉപ്പും പുളി എരിവും ഒന്നും ഇല്ലേൽ കൊള്ളുവേല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്തു, ഉപ്പ് ചേർത്തു, എരിവിന് ചേർത്തു, ഏതൊക്കെയാ പച്ചമുളകും ചേർത്തു, ഉപ്പും ചേർത്തു, എരിവായി ഉപ്പായി. ഇനി പുളിക്ക് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ഇച്ചിരി, അതായത് ഒരു 2-3 ഡ്രോപ്സ് ഓഫ് വിനീഗർ നമ്മുടെ ഇതിനകത്തോട്ട് ഒഴിക്കണം.
പിന്നെ വേണ്ടിയത് അതല്ല, നമുക്കിതൊന്നും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വിനീഗറും ഒഴിവാക്കാം. പക്ഷേ ഇതിനകത്ത് ടൊമാറ്റോ ഇട്ടാലും നല്ലയാ, ഫില്ലിംഗ് അല്ലേ, അന്നേരം ഇച്ചിരി ടൊമാറ്റോ ഇട്ടാലും നല്ലയാ. ചില പിള്ളേർക്കാന്നേൽ ടൊമാറ്റോ അങ്ങോട്ട് ഇഷ്ടമാവുകയില്ല, അല്ലെങ്കിൽ നമ്മൾ അത്രയും നേരം വഴറ്റാൻ നിൽക്കണമേ. വഴറ്റാൻ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൊമാറ്റോയുടെ ആ വെള്ളമെല്ലാം വറ്റിയേച്ച് മാത്രമേ നമുക്കത് എടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം പോവും. വിനീഗർ ആന്നേലും അത്രയും പാടില്ല നമുക്ക്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇറച്ചിയല്ലേ, അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇടുവാന്നേലും നല്ലയാ. ഇത് രണ്ടും ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഓപ്ഷണലാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയാഞ്ഞേ. അതല്ല നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ ഇറച്ചിക്കാന്നേലും ഒരു ഇച്ചിരി ഗരം മസാല ഉള്ളതാന്നല്ലേ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഇടുവാന്നേ. ഒത്തിരി ഒന്നും ഇടുകയില്ല, ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിങ് അത്രയും മാത്രം മതി. ഇത് ഞാൻ പറയാഞ്ഞ കാര്യം എന്നാന്ന് വെച്ചാൽ മസ്റ്റല്ല, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ ആ ചിക്കൻ നല്ലതായിട്ടൊന്ന് ഉടയ്ക്കണേ. അതിനെ ആ എന്നാ പറയുന്നത് ഒറ്റ ഒറ്റ പീസസ് ആയിട്ട് തന്നെ വരണം. പിന്നെ ഇതിനകത്ത് ഇനി എക്സ്ട്രാ ചേർക്കാമെന്നുള്ളത് എന്നാന്ന് വെച്ചാൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, that is നമ്മുടെ പെപ്പർ പൗഡർ മാത്രമേ ഉള്ളൂ. പിന്നെ അന്നേരം ഈ ഇറച്ചിക്ക് അധികം വേവൊന്നുമില്ല, ഒരു ഇച്ചിരി വേവേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ നല്ല വെന്തു, അത് ഇച്ചിരി മൊരിഞ്ഞു വരിക, ഡ്രൈ ആവണേ, ഒട്ടും വെള്ളം വേണ്ട. അതിനകത്തോട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നിറച്ച് മല്ലിയില ഇട്ടോ, കുറച്ച് കൂടുതലെന്നൊക്കെ പറയുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇച്ചിരി കാര്യമായിട്ടിട്ടു. മല്ലിയില ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ഒരു ഇച്ചിരി ഹൈ ഫ്ലെയിമേൽ നമുക്ക് ആ മല്ലിയിലയുടെ വെള്ളവും കൂടി ഒന്ന് കളയണം. അതായത് ആ ഒരു എന്നാ ഒരു ഡ്രൈ ആക്കി എടുത്തേച്ചാൽ മതി. ഒത്തിരി നേരം ഒന്നും എടുക്കുകയില്ല, ഒരു ഇച്ചിരി നേരം എടുക്കത്തുള്ളൂ. ഓൾറെഡി നമ്മുടെ ചിക്കൻ ആന്നേലും ഇച്ചിരി ഡ്രൈ ആയി ഇരിക്കുമല്ലേ, വെള്ളമെല്ലാം വറ്റിയേച്ചാൽ ഫുൾ ഡ്രൈ ആ. അന്നേരം ആ മല്ലിയിലയുടെ ഒരു മണം ആ ചിക്കനേൽ പിടിക്കണ്ടേ, അത്രേ ഉള്ളൂ. ഇത് ഇത്രയും മതി. നമ്മുടെ ചിക്കനും മൊരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ ഈ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഇരിക്കട്ടെ, അത് ഇച്ചിരി ഒന്ന് ആറട്ടെ. അന്നേരം അടുത്ത സെക്ഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് ഞാനിപ്പം റൗണ്ട് ഷേപ്പിന് മുറിച്ചേക്കുക. അതിന് ബ്രെഡ് മുക്കാനായിട്ട് ഒരു ബാറ്റർ വേണം. അതെന്നാക്കിയാ വേണ്ടി വെച്ചാൽ ആദ്യം നമുക്ക് ഒരു 2 മുട്ട അല്ലെങ്കിൽ ഒരു 3 മുട്ട അടിക്കാം.
മുട്ടയും പിന്നെ ആന്നേൽ ഇതിനകത്തോട്ടിടാൻ മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഒരിച്ചിരി, ഒത്തിരിയല്ല, ഒരിച്ചിരി ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു ഇച്ചിരി മല്ലിയില, പിന്നെ കുറച്ച് കുരുമുളക്, കുരുമുളകല്ല കുരുമുളക് പൊടി. പിന്നെ ആന്നേൽ ഈ മുട്ട ഇച്ചിരി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് 3 മുട്ടയല്ലേ ഒഴിച്ചേക്കുന്നത്. അന്നേരം നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയ തവിയാന്നേ, അതിന് ഒരു തവി പാല് ഇത്രയും അങ്ങോട്ട് ചേർത്ത് വെച്ച് ഇത് നല്ലതായിട്ട് ബീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാ ഒരു ഓംലെറ്റ് ഉണ്ടാക്കുവാന്നേലുണ്ടല്ലോ, ഒരു ഇച്ചിരി പാലും കൂടെ ചേർക്കുവാന്നേൽ നമ്മുടെ മുട്ട നല്ല സോഫ്റ്റായിട്ട് വരുവേ. അത് ഒരു എന്നാ പറയുന്നത്, ഒരു ബേസിക്കലി ഷെഫൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, ഇച്ചിരി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമുക്ക് ഒരു പാൻ എടുത്തേച്ച്, ഏതാ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന പാൻ, ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കുവേല. അന്നേരം ചെറിയ ഫ്ലെയിമേലേ വെക്കാനൊക്കത്തുള്ളൂ. അപ്പം ഒത്തിരി വലിയ പാൻ എടുക്കണ്ട, നമുക്ക് ആ ബ്രെഡ് ഒന്ന് മൊരിച്ചെടുക്കാൻ പരുവത്തിന് പറ്റിയ ഒരു പാൻ എടുക്കുക. ഞാനിപ്പോൾ ദേണ്ട ഇത്രയും വലിപ്പം പോയ ഒരു പാനാണ് എടുക്കുന്നത്. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി നെയ്യ് ഒഴിക്കുക. നെയ്യ് എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയൊന്ന് മൊരിഞ്ഞ് വരാനായിട്ടുള്ള നെയ്യാന്നേ. ആ പാനെ ഫുള്ളൊന്ന് ചുറ്റിച്ചേച്ച് ഒരു ബ്രെഡ് എടുത്ത് തീ ചെറിയ തീയിൽ വെച്ചേച്ചാൽ മതി. നമ്മുടെ ഈ ബാറ്റർ, അതായത് നമ്മൾ മുട്ട, പാല്, ഉപ്പ്, കുരുമുളക് എല്ലാം ചേർത്തേക്കുന്നില്ലേ, അതിനകത്തോട്ട് നമ്മുടെ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തേച്ച് ഈ പാനാന്നേലും ഒരു രണ്ടെണ്ണമൊക്കെ നമുക്ക് വെക്കാൻ നോക്കും. ഡിപ്പ് ചെയ്തേച്ചും അതിൻ്റെ മേലെ ഒരു ഇച്ചിരി നമ്മുടെ ഫില്ലിങ് വെക്കണം. എന്നുവെച്ചാൽ തീ നല്ല കുറയ്ക്കുക. എന്നുവെച്ചാൽ സെക്കൻഡ് ബ്രെഡ് എടുത്തേച്ച് സെയിം ബാറ്ററിൽ മുക്കണം. മുക്കിയേച്ച് ഇതിൻ്റെ മേലെ വെക്കുക. അന്നേച്ച് ഇത് രണ്ടും ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല ഇരിക്കുന്നേ. നേരെ ഒരു ഇച്ചിരി മുട്ട ഇതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് ആ സൈഡ് ഇച്ചിരി ഒന്ന് കവറായി വരണം.
വൺ അറ്റ് എ ടൈം ആ ഏറ്റവും നല്ല. ഒരുപാട് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതല്ല വൺ അറ്റ് എ ടൈം. അന്നേരം ഇതിനൊരു ഇച്ചിരി നേരമെടുക്കും. അന്നേരം പിള്ളേർക്കൊരു എളുപ്പ വഴി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബ്രെഡ് ഒന്ന് ഇച്ചിരി കുഞ്ഞാക്കിയത്. അന്നേരം നമ്മുടെ പാനിൽ രണ്ടെണ്ണം കൊള്ളുവാന്നേൽ വേഗമാക്കി എടുക്കാമല്ലോ. ഇതിനെ ഇനി നമുക്ക് പതുക്കെ സ്ലോലി ബാറ്ററിൽ മുക്കിയേക്കുന്ന ബ്രെഡാന്നു അതിനെ ഇച്ചിരി ഒന്ന് മറിച്ചിടണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഇടയിലല്ലേ ഫില്ലിങ് വെച്ചേക്കുന്നത്, അന്നേരം അതൊരു ഇച്ചിരി ഒന്ന് വേവാൻ കാണുകയല്ലേ. അന്നേരം നമ്മുടെ ഇച്ചിരി ഒരു അടപ്പ് വെച്ചേച്ച് ഒന്ന് അടച്ചേച്ച് ആ അകത്തുള്ള മുട്ടയൊക്കെ ഒന്ന് ഒന്നാ പറയുന്നത് ഒന്ന് ആവി കയറിയേച്ചാൽ മതിയേ, അതൊന്ന് വേവും. അത്രമാത്രം ഒന്നേ ഉള്ളൂ. അതേപോലെ ഈ സെയിം പ്രൊസീജിയർ നമ്മുടെ ഈ എല്ലാത്തിനും ചെയ്യുക. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ എടുക്കാറാവുമ്പോഴത്തേക്ക് നമ്മുടെ ഇച്ചിരി അണ്ടിപ്പരിപ്പും, അത് ജസ്റ്റ് ഉള്ളിയ ഡെക്കറേഷനാണ്, പക്ഷേ ഇത് ഇതിനകത്തോട്ട് ഫിക്സായി ഇരിക്കണ്ടായോ. അന്നേരം ഞാനിപ്പം കാഷ്യൂവും വെച്ചു ബദാമും വെച്ചു, what ever the nuts. നമുക്കിപ്പം കാഷ്യൂനട്ട് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. അന്നേച്ച് ഇച്ചിരി മുട്ട അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുത്തേച്ചാൽ ആ നട്ട്സും മല്ലിയില എല്ലാം അതിനകത്തോട്ട് തന്നെ ഇരിക്കും. അന്നേച്ച് ഇച്ചിരി നേരം നമുക്കൊന്ന് അടച്ചിടാം. അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതേ കൂട്ട് തന്നെയാണ് നമുക്ക് ബാക്കി എല്ലാം ചെയ്യാനുള്ളത്. നമ്മുടെ ചിക്കൻ പോള, അതായത് ബ്രെഡ് ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്തേക്കുക, വെരി സിമ്പിൾ.